പ്രേക്ഷകരെല്ലാവരും ആഘോഷിക്കുന്ന ഒരു കുടുംബം തന്നെയാണ് നടൻ കൃഷ്ണകുമാറിൻ്റെ കുടുംബം. കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണകുമാറും പങ്കുവയ്ക്കുന്ന വാർത്തകൾക്ക് കാതോർത്തിരിക്കുന്നതിനേക്കാൾ ഉപരി ഇവരുടെ നാല് മക്കളുടെ വാർത്തയ്ക്കാണ് പ്രേക്ഷകർ ഭൂരിഭാഗവും കാത്തിരിക്കാറുള്ളത്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന വാർത്ത പോലെ തന്നെ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്ന ഏറ്റവും പുതിയ വാർത്ത സിന്ധുവിൻ്റെയും അതേ വീട്ടിലെ തന്നെ എല്ലാവരും സ്നേഹത്തോടെ Appachi എന്ന് വിളിക്കുന്ന ആ വീട്ടിലെ പ്രിയപ്പെട്ട ആളുടെയും ഒരു പിറന്നാൾ ആഘോഷം തന്നെയാണ്. സിന്ധുവിൻ്റെയും അപ്പച്ചിയുടെയും പിറന്നാൾ ആഘോഷം ഒരുമിച്ച് വന്നത് എങ്ങനെയാണ് എന്നാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ നോക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സിന്ധുവിൻ്റെ പിറന്നാൾ മാത്രം വിചാരിച്ചു കൊണ്ടിരുന്ന പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഹൻസികയാണ് അപ്പച്ചിയുടെ പിറന്നാൾ ഇപ്പോൾ ഉണ്ട് എന്നറിയിച്ചത്. കാരണം ഹൻസികയാണ് അപ്പച്ചിയുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്നത്. എൻ്റെ അപ്പൂന് പിറന്നാൾ ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് എത്തുന്നത്. അതോടൊപ്പം ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഹൻസിക മാത്രമാണ് അത് ഓർത്തത്. എല്ലാവരും സിന്ധുവിൻ്റെ ബർത്ത്ഡേ മാത്രം ഓർത്തു. പിറന്നാളുകളാണ് പഴയ ആൾക്കാരെല്ലാം ആഘോഷിക്കാറ്. മലയാളം മാസത്തിൽ എപ്പോഴാണോ നാൾ വരുന്നത് അത് പിറന്നാളായി ആഘോഷിക്കുന്ന പതിവ്. അത് ഇത്തവണയും തെറ്റിച്ചില്ല. അപ്പച്ചിയുടെ പിറന്നാൾ മറന്നു പോകാതിരിക്കാൻ എല്ലാവരും കേക്ക് ഒരുക്കി. അപ്പച്ചിയുടെ പിറന്നാൾ മറക്കാതിരിക്കാൻ തന്നെ പ്രേക്ഷകരെല്ലാവരെയും അറിയിക്കുകയും ചെയ്തു. സുകേസിനി ജെ എന്നാണ് അപ്പച്ചിയുടെ പേര് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇവർ ടാഗ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ അപ്പച്ചിക്ക് എത്ര വയസ്സായി എന്നും Appachi എത്രമാത്രം സന്തോഷവതിയായിട്ട് നിൽക്കുന്നുവെന്നും ഹൻസിക കാണിച്ചു. എഴുപത്തിരണ്ട് വയസ്സാണ് ഹൻസികയുടെ അപ്പച്ചിക്ക് ഉള്ളത്. വളരെയധികം സ്നേഹത്തോടെയാണ് ഹൻസിക ഈ വാർത്ത പങ്കുവച്ചിരിക്കുന്നത്. തൻ്റെ അമ്മയോടുള്ള സ്നേഹം ഹൻസിക പങ്കുവെക്കുന്നതിന് മുൻപേ തന്നെ അപ്പച്ചിയുടെ പിറന്നാൾ വിശേഷം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇനി കോളേജിൽ പോയി കഴിഞ്ഞ് വന്ന് മാത്രമേ ഹൻസിക അതിനെക്കുറിച്ച് ആലോചിക്കുകയുള്ളൂ. എന്നാൽ അതിനു മുൻപേ തന്നെ അഹാന പോസ്റ്റുകളുമായി എത്തിയിട്ടുണ്ട്. സിന്ധുവിൻ്റെ എല്ലാ പിറന്നാളിനും ആദ്യം പോസ്റ്റുമായി എത്താറുള്ളത് അഹാന തന്നെയാണ്. അഹാന പതിവ് തെറ്റിക്കാതെ തന്നെ പോസ്റ്റുമായി എത്തിയിട്ടുണ്ട്. പ്രേക്ഷകർ അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നു. അപ്പച്ചിക്ക് ഇപ്പോൾ എഴുപത്തിരണ്ട് വയസ്സാണെങ്കിൽ സിന്ധുവിന് ഇപ്പോൾ അമ്പത്തിനാല് വയസ്സാണ്. ശരിക്കും പറഞ്ഞാൽ ഇവർ ഒരു പതിനെട്ട് വയസ്സിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ തന്നെ ആ കുടുംബത്തിൻ്റെ മുഴുവൻ അപ്പച്ചിയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കാറുള്ളത്. ഒരു ദിവസം തന്നെ രണ്ട് വിശേഷം വന്നല്ലോ, അതുകൊണ്ട് തന്നെ ഇനി ആഘോഷമുണ്ടായിരിക്കും. ഇഷാനിയുടെ ബർത്ത്ഡേ കഴിഞ്ഞ് കാത്തിരിക്കുകയായിരുന്നു. സിന്ധുവിൻ്റെ ബർത്ത്ഡേ ഉടനെ ഉണ്ടാകുമെന്നറിയാമായിരുന്നു. ആദ്യം ഹൻസികയുടെ ബർത്ത്ഡേ ആയിരുന്നു, അത് കഴിഞ്ഞ് അഹാനയുടെ ബർത്ത്ഡേ, അത് കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇഷാനിയുടെ ബർത്ത്ഡേ, അത് കഴിഞ്ഞ് ഇതാ സിന്ധുവിൻ്റെയും അപ്പച്ചിയുടെയും ബർത്ത്ഡേ എത്തിയിരിക്കുന്നു. ആഘോഷം തന്നെയാണ് ആ കുടുംബത്തിൽ. എന്തു പറഞ്ഞാലും അവിടെ ആഘോഷമാണ്. Omy വന്നതിന് ശേഷം അത് ഇരട്ടി സന്തോഷമാണ്. ഈ നാല് മക്കളെയും നോക്കാൻ സഹായിച്ചതും അവരോടൊപ്പം നിന്നതും ഈ അപ്പച്ചിയാണ്. ഇപ്പോഴിതാ ഓമിയെ നോക്കാൻ സഹായിക്കുന്നതും അവരോടൊപ്പം നിൽക്കുന്നതും എല്ലാത്തിനും പിന്തുണയായി ആ വീട്ടിൽ നിൽക്കുന്നതും Appachi തന്നെയാണെന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും.
സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്യുകയാണ് എല്ലാവരും. ആരാധകർക്ക് അത് വളരെയധികം മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. അപ്പച്ചിക്ക് ആശംസകൾ നിർത്താതെ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ഹൻസിക പറഞ്ഞതുകൊണ്ട് ഞങ്ങളെല്ലാവരും ആശംസകൾ അറിയിക്കുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും അപ്പച്ചിയെ നന്നായി തന്നെ അറിയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.